Hi all. Traditional ആയിട്ടുള്ള നമ്മുടെ ഒരു ആ, പഠന രീതി എങ്ങനെയാണ്? അതിപ്പോൾ ക്ലാസ് ആയാലും ഓൺലൈൻ ക്ലാസ് ആയാലും എങ്ങനെയായാലും ക്ലാസ് കാണുന്നു, പിന്നെ നമ്മളത് കോൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി notes ഉപയോഗിച്ച് നമ്മൾ പഠിക്കുന്നു അല്ലേ? നമ്മളെല്ലാവരും ആ, ചില കുട്ടികൾ ക്ലാസ്സിനേക്കാളും പ്രയോറിറ്റി കൊടുക്കുന്നത് നോട്ട്സിനാണ്. കാരണം നമ്മുടേതായിട്ടുള്ളൊരു സ്പേസിൽ നമ്മുടേതായിട്ടുള്ള ഒരു രീതിക്ക് നമുക്കത് പഠിച്ചെടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഏത് ക്ലാസ്സുകളായാലും അത് ഏത് കോഴ്സായാലും നോട്ട്സിന് എന്നും എക്കാലത്തും പ്രസക്തിയുണ്ട് അല്ലേ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഈ നോട്ട്സിൽ ശ്രദ്ധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. notes കൊണ്ട് നമ്മൾ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന കുറേ സ്ട്രാറ്റജി ഒക്കെ ഉണ്ട്. അപ്പോൾ futureplusacademy കുറേ കാലങ്ങളായിട്ട് നമ്മളിവിടെ പല കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പല ഡിഫറെൻറ്റ് സബ്ജക്ട്സിൽ നമ്മൾ ക്ലാസ്സുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റുഡൻസിന് നമ്മൾ കൊടുക്കുന്ന notes വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നമ്മൾ ടീച്ചേഴ്സ് പ്രിപ്പയർ ചെയ്തിട്ടുള്ള notes നമ്മൾ സ്റ്റുഡൻസിൽ നിന്നും പുറത്ത് മറ്റ് സ്റ്റുഡൻസ് കണ്ട് അവർക്കും ആ notes വേണം, അല്ലെങ്കിൽ അവർ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു ഘട്ടം വന്നപ്പം നമ്മൾ ഇന്നോവേറ്റീവായിട്ട് ചിന്തിച്ച് നമ്മൾ തുടങ്ങിയിട്ടുള്ളൊരു പുതിയൊരു ഏരിയ ആണ് ഇ ലേൺ സ്റ്റോർ എന്ന് പറയുന്നത്. ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ notes പുറത്തേക്ക് സെല് ചെയ്യാനും, അല്ലെങ്കിൽ അത് പല രീതിയിൽ notes മാത്രമല്ല അതിൽ അസൈൻമെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ട് പല ഘട്ടങ്ങളായിട്ട് നമ്മളതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇ ലേൺ സ്റ്റോറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള സ്റ്റുഡൻസിനും ഈ പറയുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസിൻ്റെ notes, അതുപോലെ തന്നെ അസൈൻമെൻറ്റ്സ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസേഴ്സ്, അതുപോലെ തന്നെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാമെന്നുള്ളതാണ്. ഒറ്റ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇൻ്റർഫേസ് കാണുമ്പോൾ അതിൽ പല യൂണിവേഴ്സിറ്റികളുടെ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് അതിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എന്നുള്ളത് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് ഫ്യൂച്ചർ പ്ലസിൻ്റെ ഇ ലേൺ സ്റ്റോർ എന്ന് പറയുന്നത്. നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് അസൈൻമെൻറ്റ്സ് ആയാലും notes ആയാലും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പം IGNOU യൂണിവേഴ്സിറ്റീൻ്റെ ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബ്ലോക്ക് വൈസ് ആണ് അവരുടെ ആ, ഓരോ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ വരുന്നത്. ഒരു ബ്ലോക്കിൽ നാല് യൂണിറ്റ്. അപ്പോൾ ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് IGNOU സ്റ്റുഡൻസിനെ സംബന്ധിച്ച്. അപ്പോൾ ഓരോ ബ്ലോക്കിൻ്റെയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾക്ക് ഇ ലേൺ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും ഈ ഇ ലേൺ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. മോർ ഓവർ എക്സാമിനോടനുബന്ധിച്ച് എപ്പോഴും സ്റ്റുഡൻസ് ആവശ്യപ്പെടുന്ന ഒന്നാണ് previous year question paper. Previous year question paper with answers, അതും ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇ ലേൺ സ്റ്റോറിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങളൊന്ന് കയറി നോക്കുക, പർച്ചേസ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് പഠിക്കുക. Thank you so much.